ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പ്രിയപ്പെട്ട സീരിയലിലെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അലീനനെ മുത്തശ്ശൻ കണ്ടു പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ മനുക്ക് ഒരു ഗ്ലാസ് ചായ നമ്മുടെ അലീന കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അലീനയോട് ചോദിക്കണ്ട് പേരെന്താ ചോദിക്കുമ്പോൾ അലീന എന്നാണ് പേര് എന്ന് പറയാണ്. അലീനടുത്ത് എവിടെയൊക്കെയോ കണ്ട ഒരു പരിചയം പോലെ മനുവിനെ ഫീൽ ചെയ്യാണ്. വേറെ ആരുമല്ല, തൻ്റെ അച്ഛൻ്റെ പ്രിയപ്പെട്ട പെങ്ങളുടെ സ്വന്തം മകളാണല്ലോ. അതുകൊണ്ട് ചെറിയൊരു അടുപ്പം മനുവിനെ അലീനെ കാണുമ്പോൾ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അലീനടുത്ത് യാത്രയൊക്കെ പറഞ്ഞ് മനുവും മുത്തശ്ശനും അവിടെ നിന്ന് പോവുകയാണ്. പോകുന്ന വഴിക്കൊക്കെ അലീനയെ കുറിച്ച് നമ്മുടെ മുത്തശ്ശൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ മനു ചോദിക്കണ്ടേ, അല്ല മുത്തശ്ശൻ ആ പെൺകുട്ടീനെ ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നണല്ലോ, ഇഷ്ടപ്പെടാതിരിക്കോ, അവളൊരു മിടുക്കിയല്ലേ? അതെ, മിടുമിടുക്കി തന്നെയാ എന്ന് മനുവും പറയുന്നുണ്ട്. അങ്ങനെ സന്തോഷത്തോടു കൂടി തന്നെ മനു വീട്ടിലേക്ക് പോവാണ്. വീട്ടിലെത്തിക്കുമ്പോൾ മനുവിന്റെ വിചാരം മുഴുവൻ നമ്മുടെ അലീനയിലാണ് കേട്ടോ. ആദ്യം കണ്ട കാഴ്ച തന്നെ ആ പെൺകുട്ടീനെ ഒരുപാട് അങ്ങോട്ട് മനുക്ക് ഇഷ്ടപ്പെട്ടു. അതേസമയം നമ്മുടെ എത്രയും പെട്ടെന്ന് തന്നെ മുത്തശ്ശൻ അലീനയെ കൊണ്ടുപോകാം എന്നൊരു ഉറപ്പ് നമ്മുടെ പ്രജിതാമക്ക് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അലീനടുത്ത് പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് ആ മുത്തശ്ശൻ മുത്തശ്ശൻ്റെ വീട്ടിലേക്ക് നിന്നെ കൊണ്ടുപോകും അലീനെ എന്ന് പ്രജിതാമ്മ നമ്മുടെ അലീനടുത്ത് പറയണം. അലീന പറയുന്നുണ്ട്, എന്നെ കൊണ്ടുവണ മുമ്പ് രേവതിക്കും അതുപോലെ തന്നെ ചിന്നുക്കുട്ടിക്കും എവിടെയെങ്കിലൊക്കെ ഒരു താമസ സൗകര്യമാക്കിയിട്ട് അവസാനം ഞാൻ ഇവിടുന്ന് പോയിക്കോളാം എന്ന് പറയാണ്. അങ്ങനെ രേവതിയും ചിന്നുവും പോയി കഴിയുമ്പോൾ മാത്രമേ അലീന അവിടെ നിന്ന് പോകുള്ളൂ കേട്ടോ. പക്ഷെ അലീന പോകുന്ന സമയത്ത് എല്ലാ സത്യങ്ങളും അറിഞ്ഞിട്ടാണ് അലീന അവിടെ നിന്ന് പോകുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Bye bye.